അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. പ്രവാസ ലോകത്ത് വന്നിട്ട് എല്ലാവരും പെരേന്ന് കെട്ടിക്കൂട്ടി കൊണ്ട സാധനം അച്ചാർ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഒന്ന് പോയാ അപ്പൊ നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അല്ല, ഈ ചട്ടി ഞാൻ മാറണോ? എന്താ ചെയ്യാ, എന്നാ പിന്നെ മൂടിക്കളയാം.
പൂജ.
ഞാൻ എന്നാ നിൽക്കുക, പോയാ അവിടുന്ന്. അവനെ എന്റെ ചാനലിലേ ഒരു കുക്കിംഗ് വീഡിയോ ഇടാൻ പോവാണ്. എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മേ ഇതിക്ക് പതായി നോക്കണ്ടോ? അപ്പൊ വാങ്ങിയപ്പോ പുതിയ ചട്ടിയായിരുന്നു. ഇതാണ് ഇൻഗ്രീഡിയൻസ്. ഒന്ന് ബീട്രൂട്ട്. ലുലു ചെന്ന് കഴിഞ്ഞാൽ, ഇന്ന് ചെന്ന് കഴിഞ്ഞാൽ മുന്നൂ ഇരുന്നൂറ്റമ്പത് പൈസക്ക് ഒരു കിലോ കിട്ടും. നാളത്തെ പ്രൈസാണെന്ന് നമുക്കറിയില്ല. നല്ല സെറ്റപ്പ് പരിപാടിയാണ്. പിന്നെ ഇങ്ങനെ അങ്ങ് നോക്കിന്നാ പോരാ, നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ അടിക്കണ്ടി. നമ്മൾ വലിയ കുക്കാണ്, പുറംലോകം അറിയാത്ത ഭയങ്കരനായിട്ടുള്ളൊരു കുക്കാണ്. കുക്കെന്താ അച്ചാറുണ്ടാക്കണ ചോദിക്കും. കുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ആ കൊണ്ടുപോവാം. മാങ്ങ ഇത്ര ഉണ്ടായിരുന്നു. ഞാൻ പാത്രം പോകാൻ തുടങ്ങിയപ്പം പോതിയായി. കറിവേപ്പില, ശർക്കര, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ. ഓയിൽ കുപ്പി മാത്രമേ ഉള്ളൂ, ഓയിലില്ല. ഓയിൽ. ഇനി നമ്മൾ തുടങ്ങാൻ പോണേ. ബിസ്മില്ലാ. ചട്ടി റെഡിയാണ്.
വെളിച്ചെണ്ണയിലല്ലേ? വെളിച്ചെണ്ണയിലല്ലേ?
വെളിച്ചെണ്ണ ഇതന്നെയല്ലേ?
അത് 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 വെളിച്ചെണ്ണ.
അപ്പം തുടങ്ങാൻ പോവാണ്. മാങ്ങപ്പത്തിരും. ആദ്യമായിട്ട് മെയിൻ കുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വയ്ക്കും. ഓക്കെ ഗൈസ്, ചൂടായതിനു ശേഷമാണ് നമ്മൾ കടകും ഉലുവയൊക്കെ ഇടുക. പക്ഷെ അത്ര നേരം നഷ്ടേ കാരണം ഈ മാങ്ങയൊക്കെ തീരും. നല്ല രസമുണ്ട് പാകിസ്ഥാൻ മാങ്ങ. എന്നാ പിന്നെ കടകിടാണ്. കടകിന് പ്രത്യേകത ഉണ്ട്, ചിന്തി കഴിഞ്ഞാൽ അന്ന് പെരും കച്ചറക്കാരെന്നാ പറയുന്നത്. പച്ചൻ കാക്കട്ടെ.
മതി.
ആ പൊട്ടിത്തെറിക്കുന്നുണ്ട് ഗ്യാസേ, അയക്കണ്ട ഗ്യാസാ, നല്ല സാധനം. മാങ്ങ വീണ്ടും നമ്മൾ ടേസ്റ്റ് നോക്കുന്നു. അല്പം ഉലുവ. പച്ചവെള്ളത്തിൽ ഉലുവ ഒഴിച്ച് രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ പല ഗുണങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ മെയിൻ സാധനം തീ മെല്ലെ കുറക്കുക. എപ്പോഴും നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇങ്ങനല്ല, ഈ മരത്തിന്റെ ഏ
എന്തിനാ കേക്കണ്ടില്ലേ? കേക്ക് വെച്ചതേനി.
ആ മരത്തിൻ്റെ മരത്തിൻ്റെ ഇതുപോലുള്ള ചട്ടങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇല. കറിവേപ്പില എന്താ തരൂ. ഹൈ ഹൈ തങ്ങളെ ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞാലോ ഇത് വെച്ചിട്ടാണ് നമ്മൾ പരിപാടി. ഇനിയിപ്പോ ഇതില് നമ്മള് ഇതൊക്കെ ശരിക്ക് മാങ്ങ പത്തിരും. നമ്മളെന്ത് ചെയ്യാ, അരിഞ്ഞുണ്ടാക്കിയ വെളുത്തുള്ളി, ഇഞ്ചി, മുളക് എന്നിവ ഇട്ടിട്ട് ശകലം നേരം അങ്ങോട്ട് ഇളക്കുക. ഓക്കെ, ആരോ ഫോൺ വിളിക്കുന്നുണ്ട്, അപ്പൊ ഒന്ന് പോയിക്കിട്ട് വരാം. Thank you. One two three four. ഈ കാണുന്നതൊക്കെ നമ്മളതിലിടും. ആദ്യം നമുക്ക് മുളകിടാം. ഒന്ന്, രണ്ട്, മുളകല്ലത് മുളകാണ്. മൂന്ന്. ഓക്കെ, നമ്മൾ ലൈറ്റ് എരിവിലാണ് ഉണ്ടാക്കാൻ പോവാ. മല്ലിപ്പൊടി വളരെ മെയിൻ സാധനമാണ്.
മല്ലി വേണ്ട,
മഞ്ഞൾപ്പൊടി ഗൈസ്, നിങ്ങളെല്ലാവരും ഇടണം അത് കേട്ടോ.
മഞ്ഞൾ വേണ്ട, അല്ല മഞ്ഞൾ.
മല്ലിപ്പൊടി വേണ്ട, ഇത് കുറച്ചിടണം. ഇതിൻ്റെ പേരാണ് ജീരകപ്പൊടി. ജീരകം അരച്ചു വെച്ചതാ, നല്ല സാധനമാണ്. ഓക്കെ, നമ്മൾ അല്പം ശകലം, ഓ my God, ഇതിൻ്റെ ഒരു ലുക്ക് വേറെ ലെവലാണ്. ഇത് ഒന്ന് സെറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അല്പം വിനിഗർ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ ഒഴിക്കുക. ഉണ്ടോ സൂ പറഞ്ഞുണ്ടോ? സൂ പറയും. പിന്നെ അങ്ങോട്ട് ശ്വസിക്കാൻ പോയത് കേട്ടോ, അത് ഒരു തരം ടോക്സിക് സ്മെല്ലായിരിക്കും. പിന്നെ മെയിൻ സാധനം, കൂടിയാലും പ്രശ്നം കുറഞ്ഞാലും പ്രശ്നം, അല്ലുപ്പ്. ഒമാനിലെ സൂറിൽ ഉപ്പിൻ്റെ ഫാക്ടറി ഉണ്ട്. ആവശ്യമുള്ളവർക്ക് അവിടെ പോയിട്ട് കാണാം. ചാക്കിൽ വാരിക്കൊണ്ടുവരാം. പക്ഷെ നമ്മൾ ലുലുവിൽ നിന്നും മേടിച്ചാൽ. ഇപ്പം ഏകദേശം മസാല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇനി മാങ്ങയുടെ റോളാണ്. മാങ്ങ പറ്റിയില്ലെങ്കിലേ ഒറ്റൊന്ന് ബാക്കിണ്ടാവില്ല. നിങ്ങൾ ആര് കാണാനല്ലേ, ഭാവിയിൽ പരീക്ഷണത്തിന് എടുക്കണ വീഡിയോസൊക്കെ ഇതൊക്കെ. ശർക്കര നിങ്ങൾ കണ്ടില്ലല്ലത്.
ശർക്കര കുറച്ച് ഉരുക്കിയാണ് ഒഴിക്കുക. ചാതിങ്ങോട്ട് മറിയും. ഏ അല്പസമയത്തിനകം നമ്മളെ സാധനം റെഡിയാവും. ഇതിങ്ങനെ തന്നെ കൂട്ടിക്കാണ്ട് ചോറും കഞ്ഞിയൊക്കെ സിമ്പിളായിട്ട് കുടിക്കാം. നോക്കട്ടെ. ഇനി നമ്മളെ ഈ ഈ ഓഫർ കാരണം ഇപ്പം ഈ അച്ചാർ ഉണ്ടായത് കേട്ടോ. ബീട്രൂട്ട് ബീട്രൂട്ട് നമ്മൾ ഉള്ള മൊത്തം വാരിയിടുക. ഓക്കെ ഓക്കെ ആണോന്ന് ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ലോരും കെട്ടിട്ടൊക്കെയാലോ ലോരും കെട്ടിട്ടോ ലോരും കെട്ടിട്ടൊക്കെയാലോ.
ഓക്കെ, പെണ്ണുങ്ങളൊക്കെ സമ്മതിക്കണം ഈ കുട്ടികളൊക്കെ വെച്ചിട്ട് ഓരോ സാധനം ഉണ്ടാക്കുമ്പോൾ. എന്താ ലോറിക്ക് തിരക്കൂട്ടാണ്. ആ മാങ്ങ മുങ്ങിപ്പോയല്ലോ. മസാല കുറവുണ്ടാവും, പക്ഷെ അത് നമ്മൾ ഹൈലൈറ്റ് ആണ്. എരിവ് ഉണ്ടാകാൻ പാടില്ല. ഇനി നമ്മള് ഓക്കെ ഓക്കെ മാങ്ങയും ബീട്രൂട്ടും അച്ചാർ. പിന്നെ ഈ അച്ചാർ ഉണ്ടാക്കാൻ അച്ചാർ പൊടി ഇങ്ങനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ മുളകും ഈ ഒരു രീതിയിലുള്ളൊരു മിക്സൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സംഭവം റെഡിയായി. തന്ത്രപരമായി പഠിച്ചെടുത്ത സാധനമാണ്. അമേരിക്കയിൽ, യു കെ ഇവിടെ ഒന്നും ഇത് ഉണ്ടാക്കിയില്ല, നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഒരല്പസമയം അങ്ങോട്ട് മൂടി അങ്ങോട്ട് വെക്കുക. അങ്ങോട്ട് മട മട മറ പടകേനെ. ഓക്കെ, എത്തക്കോ.